യാ, അപ്പം അങ്ങനെ മീൻസ് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എനിക്കിത് മതി.
യാ, മതി, യാ.
എന്താ, ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് സേറ്റിൽ നിന്ന് ഓഫർ ലെറ്റർ കിട്ടി, ആക്സെപ്റ്റൻസ് ലെറ്റർ കിട്ടി.
കിട്ടി. ഉം, ഉം.
പിന്നെന്താ, ജനുവരി തൊട്ട് പിന്നെ എന്താ പറയുക, ഓഗസ്റ്റ് വരെ like I had like one of the best moments in my life.
പോലെ യാന്ത്രികമായിരുന്നു എന്റെ ജീവിതം എന്നൊക്കെ.
No matter whether it's plus twenty seven or minus thirty, ഇറങ്ങിയേ പറ്റുള്ളൂ, ഇറങ്ങിയേ പറ്റുള്ളൂ, നോ മാറ്റർ what.
ഉം. പറ്റുള്ളൂ, പറ്റുള്ളൂ.
ആ ഒരു ഫ്യൂച്ചർ ഗോൾ, നീ ഇപ്പൊ ഹസൽ ചെയ്യുന്നത് എന്തിനാന്നുള്ളൊരു ഫ്യൂച്ചർ ഗോള് മൈൻഡിൽ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാൻ.
യാ, വർക്ക് ചെയ്യാനായിട്ട്, യെസ്.
എന്നാലും മാത്രമേ നമുക്ക് ഇത് എൻജോയ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഇപ്പം വിഷുവിൻ്റെ സമയത്താണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ വിഷുവിൻ്റെ സമയത്ത് നാട്ടിൽ നമുക്ക് ലൈക്ക് ഹിന്ദുസിന് വിഷു എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ന്യൂ ബിഗിനിങ് ആണ്, ഒരു പുതുവർഷം പോലെ.
പുതുവർഷം.
അപ്പം ഞാൻ എന്ത് ചെയ്തു, വിഷുവിന് വീട്ടിൽ കണിയൊക്കെ വെച്ചു. കണിയൊക്കെ വെച്ചിട്ട് ലൈക്ക് അമ്പലത്തിൽ പോയി തൊഴുത്, പിന്നെ എന്താ പറയുക, കൈനീട്ടം പ്രാർത്ഥിച്ച് കൈനീട്ടൊക്കെ വാങ്ങിച്ചിട്ട് I took my first step.
ഉം, ഉം. ഉം, ഉം. പ്രാർത്ഥിച്ചു. യാ. ആ
അപ്പം എന്താ പറയുക, വിഷു കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ പാട് തന്നെ പിന്നെ എന്താ പറയുക, കാരണം വലിയ വിഷു ചെറിയ വിഷു അങ്ങനെ ഇതുണ്ടല്ലോ.
ആ യാ, ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ പാട് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഏജൻസീസിൻ്റെ അടുത്ത് പോയി ഫുൾ പ്രോസസ്സ് പഠിച്ചു വെച്ചു.
ആ ആ. ഉം, ഉം. ഓക്കെ,
പിന്നെ എന്താ പറയുക, ഞാൻ എന്നിട്ട് ഏതാ കോളേജ് വേണ്ടത് എല്ലാം ചെയ്തു. എന്നിട്ട് ലൈക്ക് ഞാനൊരു പ്ലാൻ ആക്കി. ഞാൻ പറഞ്ഞില്ല, ഞാൻ like whenever I do something I have a plan.
Fine, okay.
അപ്പം ഞാൻ എന്താ പറയുക, കോഗ്നി ഷേ കോഗ്നിസൻ്റ് പിന്നെയും അതിൽ കോഗ്നിസൻ്റ് ഇല്ല ഇല്ല
ഇപ്പോഴും ഇപ്പോഴും കോഗ്നിസന്റ് നിൽക്കുക. എടാ, നീ കോഗ്നിസന്റ് വിട്ടു, നീ ഇപ്പൊ തിരിച്ച് കാനഡയ്ക്ക് വരാനുള്ള സ്ഥലം സംഭവം വരെ എത്തി.
കാരണം അതെ.
ആ.
അപ്പം ഞാൻ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ജൂൺ ജൂലൈ ഷേ മെയ്യിൽ ഞാൻ I else പഠിക്കും ഫോർ വൺ മന്ത്. ജൂണിൽ I else എഴുതും.
ഓക്കെ.
ജൂലൈ ആകുമ്പോഴേക്ക് പിന്നെ എന്താ പറയുക, ഞാൻ കോളേജസിന് അപ്ലൈ ചെയ്യും. അപ്പം ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആ ഒരു സമയത്തിനുള്ളിൽ എനിക്ക് ആക്സെപ്റ്റൻസ് അല്ലെങ്കിൽ റിജക്ഷൻ ലെറ്റർ കിട്ടും.
യാ. ഉം. ഉം, ഉം.
നവംബർ ഡിസംബർ രണ്ട് രണ്ട് മാസം ബഫർ ടൈം ഉണ്ട്.
ഉം, ഉം.
പക്ഷേ നവംബർ ഒരു മാസം ബഫർ ടൈം ഉണ്ട്.
പറയുന്നുണ്ട്.
ഡിസംബർ ആകുമ്പോഴേക്ക് കാനഡയ്ക്ക് പറക്കും.
ആ, പ്ലാൻ, ഓക്കെ.
അതായിരുന്നു എൻ്റെ പ്ലാൻ. അവിടെ സെപ്റ്റംബർ ഇൻടേക്ക് ഉണ്ടായിരുന്നു, പക്ഷേ like I was too late for September intake time.
ആ യാ, ഇത്തിരി ടൈം വളരെ കുറവായിരുന്നു.
അതെ, സെപ്റ്റംബർ ഇൻടേക്കിന് ലേറ്റ് ആയിരുന്നു.
യാ.
പിന്നെ അതേപോലെ തന്നെയായിരുന്നു മറ്റേ അഫ്ഗാനിലെ താലിബാൻ്റെ പ്രശ്നം, പിന്നെ കൊറോണ കഴിഞ്ഞിട്ട് ആൾക്കാർ ഡെഫർ ചെയ്യുന്ന പ്രശ്നം, ഉക്രൈൻ യാ മീൻസ് ആ ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ എന്താ പറയുക, ഇവിടെ ഇമിഗ്രേഷൻ പ്രോസസ്സൊക്കെ ഭയങ്കര സ്ലോ ആയിരുന്നു.
താലിബാൻ, ആ, പിന്നെ ഉക്രൈൻ റഷ്യ പ്രശ്നം നടക്കുമായിരുന്നു. യാ, ഡിലേഡ് ആയിരുന്നു. യാ, എനിക്കറിയാം ആ ടൈമിൽ. യാ.
യാ, സോ അതുകൊണ്ട് പിന്നെന്താ പറയുക, ഞാൻ മീൻസ് ഈ ഒരു ടൈം ലൈൻ വെച്ചിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോയി. ഞാൻ I else എഴുതി.
ഉം, ഉം.
ഐ എൽസിന് സ്കോർ കിട്ടിയാൽ മാത്രമല്ല എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. പറ്റുള്ളൂ, യെസ്.
അപ്ലൈ ചെയ്തു. അങ്ങനെ ഞാൻ ഏജൻസിയിൽ പോയിട്ട് ഞാൻ സേറ്റിനും യൂണിവേഴ്സിറ്റി ഓഫ് കാൽഗറിക്ക്
നീ സെയ്റ്റിലേക്ക് അല്ലെങ്കിൽ നെയ്റ്റിലേക്ക് അല്ലെങ്കിൽ അതും വേണ്ട, ആൽബർട്ടയിലേക്ക് പോകണം എന്ന് നീ പറഞ്ഞപ്പോൾ നാട്ടിലെ ഏജൻസിക്കാർ നിന്നോട് എന്താ പറഞ്ഞേ? ആ, because എൻ്റെ ക്യൂരിയോസിറ്റിയിൽ നിന്ന് ഞാൻ ചോദിക്കണം, കാരണം ഞാൻ ഇതേ സംഭവമായിട്ട് നാട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞത് അവിടെയൊക്കെ പോ അങ്ങനെയൊന്നും അധികം പിള്ളേർ അങ്ങൊന്നും പോണില്ല, തണുപ്പാണ്, പാർട്ട് ടൈം കിട്ടാൻ പാടാണ്, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു.
പോയില്ല, കോളേജസ് ഒക്കെ കാട്ടിന്റെ ഉള്ളിലാണ്.
കോളേജ് കാടിൻ്റെ ഉള്ളിലാണ്, എന്താ പറയുക, നീന്തി പോകേണ്ടി വരും. അത് ഞാൻ അത് ഞാൻ കഴിയുന്നിട്ട് കേട്ടോ, അതായത് അങ്ങനെയൊക്കെ പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു.
മീൻസ് മീൻസ് എന്നെ അവര് ഡിമോട്ടിവേറ്റ് ചെയ്തു, മാക്സിമം ഡിമോട്ടിവേറ്റ് ചെയ്യാനുള്ളത് ഡിമോട്ടിവേറ്റ്.
Demotivate ചെയ്തോ?
എന്നോട് പറഞ്ഞു യൂണിവേഴ്സിറ്റി ഓഫ് കാൽഗരി എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥലം, ഓക്കെ, ഇത് പട്ടിക്കാട്ടിലാണ്.
ഓക്കെ, യാ,
മനസ്സിലായോ? നമ്മളിപ്പോ ഇപ്പൊ ഇരിക്കുന്ന സ്ഥലം ലിറ്ററലി എൻ്റെ അടുത്ത് പറഞ്ഞതാ, അവിടെ ഒന്നും പഠിക്കാൻ പറ്റൂല, അതൊക്കെ അങ്ങ് ദൂരെയാണ്, അവിടെ പാർട്ട് ടൈം ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു.
ഓക്കെ, കണ്ട പാടാണ്. യാ
ഓക്കെ, ലൈക്ക് അവർക്ക് അവരുടെ ബിസിനസ്, എനിക്ക് എൻ്റെ ബിസിനസ്.
യാ
പക്ഷേ like I stick on to SAIT and University of Calgary.
yeah Mohanlal പണ്ട് പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
Business അങ്ങനെ.
അതുപോലെ.
അപ്പം അങ്ങനെ പക്ഷേ ഞാൻ ഇതിന് അപ്ലൈ ചെയ്തെങ്കിലും നല്ലവരായ ഏജൻസി എനിക്ക് രണ്ട് കോളേജിൻ്റെ അഡ്മിഷൻ എക്സ്ട്രാ എടുത്തു തന്നു.
ഓക്കെ,
യാ, ഒന്ന് കൊണസ്റ്റോഗ, ഒന്ന് ഫാൻഷ കോളേജ്.
അതിലും ഒരു ക്യൂരിയോസിറ്റി, എത്ര ദിവസം കൊണ്ട് ഓഫർ ലെറ്റർ വന്നു?
ഒരാഴ്ച എനിക്ക് ഒരാഴ്ച കൊണ്ട് ഓഫർ ലെറ്റർ വന്നു.
രണ്ട് കോളേജിൽ നിന്ന്.
രണ്ട് കോളേജിൽ നിന്നും ഒരാഴ്ച കൊണ്ട് ഓഫർ ലെറ്റർ വന്നു. ഒരാഴ്ച ഒരാഴ്ചയാണോ രണ്ടാഴ്ചക്കുള്ളിൽ എന്നോട് ഡിസിഷൻ അവരുടെ അടുത്ത് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.
ഏത് കോഴ്സായിരുന്നടാ?
ആഹ് ഒന്ന് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ്, ഒന്ന് project management. One year course എന്താ, like one year plus one എന്തോ, yeah.
One year one year plus one year. Okay.
അങ്ങനെ എന്തോ ആഹ് എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ മീൻസ് ഇതില്ലെങ്കിൽ ഇതെന്തായാലും നിനക്ക് നമ്മൾ എടുത്ത് തന്നു, ഓക്കെ, മറ്റേത് സേറ്റിൽ കിട്ടുമോ ഇല്ലയോ എന്ന് തമ്പുരാൻ അറിയാം. എൻ്റെ അടുത്ത് ലിറ്ററലി അങ്ങനെ പറഞ്ഞാൽ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയില്ല, അപ്പം കിട്ടിയത് വെച്ചിട്ട് പോകുന്നതല്ലേ നല്ലത്, അപ്പം ഇതാക്കണ്ടേ.
Yeah yeah
ഞാൻ പറഞ്ഞു ഇതിന് ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളുടെ അടുത്ത്, നിങ്ങളായിട്ട് എനിക്ക് എടുത്ത് തന്നതാ.
ഓക്കെ,
ആഹ് അങ്ങനെ കാനഡയിൽ പോകാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു.
പോകുന്നില്ല. കാരണം നീ ഉദ്ദേശിച്ച സംഭവം നിനക്ക് വേണം.
അപ്പം എനിക്കത് വേണം.
യാ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ മീൻസ് എൻ്റെ ലൈഫിൽ ഇഷ്ടപ്പെടാത്തൊരു ജോലി ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത്രയും ഡിസിഷൻസ് എടുത്തത്.
എടുത്തത്. യാ, വീണ്ടും വേറൊരാൾ പറയുന്ന കേട്ട് പോകേണ്ട ആവശ്യമില്ല, നിനക്ക് അതിൻ്റെ ആവശ്യമില്ല.
പിന്നെയും ഞാൻ എന്തിന് കേട്ടിട്ട് ഞാൻ പോകേണ്ട ആവശ്യമില്ല. മീൻസ് അത് എൻ്റെ മനസ്സിൽ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് വെച്ചു.
യാ, അത് ഇപ്പൊ എന്താ പറയുക, കാനഡയിലേക്ക് വരുന്ന എല്ലാ പിള്ളേരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് അത്.
അതെ
അതായത് അവൻ പറഞ്ഞു, ഇവൻ പറഞ്ഞു, നിന്റെ കൂട്ടുകാരൻ പറഞ്ഞു, മറ്റവൻ പറഞ്ഞു, അയൽവക്കത്തെ അവൻ പറഞ്ഞു, അതുമല്ല, അല്ലെങ്കിൽ ഏജൻസിക്കാർ പറഞ്ഞു എന്നൊന്നും പറഞ്ഞ് എടുക്കേണ്ട ഒരു തീരുമാനമല്ല.
അതെ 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 ഇവിടെയുള്ള ആൾക്കാരോട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് പറ്റിയതാണോ എന്ന് അറിഞ്ഞ്.
സംസാരിക്കുക, നിങ്ങൾ തന്നെ റിസർച്ച് ചെയ്യുക.
അതെ
സ്റ്റുഡൻസ് പഠിക്കാൻ പോകുന്നവൻ തന്നെ കോളേജിൻ്റെ വെബ്സൈറ്റിലൊക്കെ പ്രോപ്പറായിട്ട് പറയുന്നുണ്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പഠിക്കാൻ വരുന്നത്.
അതെ ഉം.
ഇവിടുത്തെ പിന്നെ എന്താ പറയുക, ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പോകുന്ന കോഴ്സിന് എത്രത്തോളം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നെക്സ്റ്റ് ത്രീ ഇയേഴ്സിൻ്റെ നെക്സ്റ്റ് ഫൈവ് ഇയേഴ്സിൻ്റെ ഒരു പ്രൊജക്ഷൻ നമുക്കതിനകത്ത് കാണാൻ പറ്റും.
അതെ അതെ കാണാൻ പറ്റും. യാ, അതെ,
അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അതിനുള്ള റിസോഴ്സസ് ഇഷ്ടം പോലെ ഇപ്പോൾ എന്താ പറയുക, ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്.
യാ, ഹൺഡ്രഡ് പെർസെൻറ്റ്.
യാ,
യാ, അപ്പം അങ്ങനെ മീൻസ് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എനിക്കിത് മതി.
മതി. യാ,
എന്താ ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് സേറ്റിൽ നിന്ന് ഓഫർ ലെറ്റർ കിട്ടി, ആക്സെപ്റ്റൻസ് ലെറ്റർ കിട്ടി.
കിട്ടി.
പിന്നെ എന്താ പറയുക, അത് ആക്സെപ്റ്റ് ചെയ്തു.
ഉം ഉം. ഉം ഉം.
അത് ആക്സെപ്റ്റ് ചെയ്തു.
പിന്നെ കാനഡയ്ക്ക് പോരാ, പിന്നെ വിസ ആപ്ലിക്കേഷൻ, അത് ഇത് അതങ്ങനെ നടന്നു.
അതെ, വിസ, പിന്നെ
പിന്നെ നാട്ടിൽ, പിന്നെ കാനഡയ്ക്ക് പോരാനുള്ള ഷോപ്പിങ്ങും കാര്യങ്ങളും അത് അതൊക്കെ എങ്ങനെയാ ഭയങ്കര നീ ഞാൻ ചോദിക്കുമായിരുന്നു, കാരണം ഞാൻ വന്നപ്പോൾ ജാക്കറ്റും ജാക്കറ്റ് വാങ്ങിയില്ല, പക്ഷെ വലിയ ബൂട്ടൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്.
ഷോപ്പിംഗ് കാര്യങ്ങളും. അതെ, മീൻസ് അതാണ്, മീൻസ് ഇപ്പം നീ ഇവിടെ വരുമ്പം നിനക്ക് അധികം പരിചയമുള്ള ആൾക്കാരില്ല. എൻ്റെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് രാഹുൽ ഇവിടെ ഉള്ളത് കൊണ്ട് അവൻ പറഞ്ഞു, അളിയാ ഒന്നും വേണ്ട, നീ ഇങ്ങോട്ട് വന്നാൽ മതി.
ഓക്കെ ഓക്കെ വന്നാൽ മതി, മറന്നു വഴി.
പിന്നെ എന്താ പറയുക, സാധനം ഇവിടുന്ന് വാങ്ങിക്കുന്നതാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലൈക്ക് എന്താ പറയുക നല്ലത്.
ഓക്കെ യാ
കാരണം പുതിയ ലാപ്ടോപ്പ് വാങ്ങിക്കണ്ട, അത് ഇവിടുന്ന് വാങ്ങിക്കാം. പിന്നെ ജാക്കറ്റ് ഇവിടുത്തെ ബെറ്റർ.
ഇതെല്ലാം ഞാൻ ഇപ്പോൾ നീ നിന്റെ സ്റ്റോറി ഇടയിൽ ഞാൻ കുത്തിക്കയറണല്ല കേട്ടോ, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നേ.
ആ ആ അതാ പറഞ്ഞ
കാരണം ഏഹ്, എന്താ പറയുക, പറഞ്ഞു തരാനായിട്ട് അങ്ങനെ ആരും ഇല്ലായിരുന്നു ആ ടൈമിൽ.
ഇല്ല, അതെ, മീൻസ് അത് ആ ഒരു വ്യത്യാസം മനസ്സിലായില്ല.
യാ എനിവേ വ്യത്യാസമുണ്ട്. യാ
പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ പിന്നെ ഇതിന് പുറമെ ഞാൻ ലൈക്ക് ഇത്രയും കാലം വർക്ക് ചെയ്ത കോഗ്നിസൻറ്റിലെയും പിന്നെ എന്താ പറയുക ഈ ദുബായിൽ വർക്ക് ചെയ്ത ഫുൾ പൈസ എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ അകത്തിട്ടു.
നിന്റെ big chunk of money,
means big ഒന്നല്ല, ഇച്ചിരി ചങ്കമണി.
എന്നാലും ഒരു chunk of money.
കാരണം ഞാൻ തന്നെ ഒരു ഡിസിഷൻ എടുക്കുകയാണല്ലോ.
Okay. Oh yeah yeah
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഇവിടെ ഇട്ടു. എൻ്റെ പ്ലാൻ അനുസരിച്ചിട്ട് ഞാൻ മീൻസ് എല്ലാം കിട്ടിയല്ലോ, എല്ലാം കിട്ടി. ഞാൻ എന്താ പറയുക ഡിസംബറിൽ പറക്കും.
yeah
എന്നിട്ട് വിസ ഡിസിഷൻ വന്നത് ജനുവരിയിൽ.
അപ്പോൾ നീ അഡ്മിഷൻ എടുത്തങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത് ജനുവരിയിലല്ലേ?
അതെ,
അപ്പൊ നിനക്ക് വിസ ഏ ഒരു മിനിറ്റ്, ഞാൻ കട്ടായി പോയി. അപ്പൊ വിസ ഡിസിഷൻ എപ്പോഴാ വന്നേ?
ജനുവരിയിൽ.
ജനുവരിയിൽ വന്നു. ഓക്കെ, അപ്പൊ എന്നിട്ട് നീ കോളേജിൽ വെച്ച് ഡെഫർ ചെയ്തോ?
ഞാൻ ഞാൻ ജനുവരി വരെ ലൈക്ക് ഡിസംബർ ലാസ്റ്റ് വരെ ഞാൻ വെയിറ്റ് ചെയ്തു. ഡിസ വിസ ഡിസിഷൻ വന്നിട്ടില്ല, വരാത്തതുകൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഡെഫർ ചെയ്തു.
ഓക്കെ.
കാരണം ഇനി ആക്സെപ്റ്റൻസ് ആണെങ്കിലും റിജക്ഷൻ ആണെങ്കിലും ഒന്ന് ഞാൻ പോയിട്ട് കാര്യമില്ല, class already start ചെയ്തു, ഞാൻ പോയിട്ട് കാര്യമില്ല.
Oh yeah, classes already start ചെയ്തു. യാ
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ റിജക്ഷൻ ആണെങ്കിൽ രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യണം.
യാ
അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടും നല്ലത് ഡെഫർ ചെയ്യുന്നതാണ്.
യാ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. നീ ഇപ്പോൾ നീ എന്തായാലും ഡെഫർ ചെയ്താൽ നീ നെക്സ്റ്റ് സെപ്റ്റംബറിലേക്കല്ലേ വരാൻ ഉദ്ദേശിക്കണേ.
അതെ
പിന്നെ ആ അങ്ങനെ ഒരു ഇതുണ്ടായത് നന്നായെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വിന്റർ ടൈമാണ്, ഇതാ ഒരു റാൻഡം ഷിഫ്റ്റ് ആയിരിക്കും നമ്മുടെ ടെമ്പറേച്ചർ, നമ്മുടെ ബോഡി ഒന്ന് അഡ്ജസ്റ്റ് ആവാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും.
അതെ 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 അതെ
അതുപോലെ തന്നെ വേറെ ഒന്നുമല്ല, നമ്മുടെ job opportunities as an international student നമ്മൾ വരുമ്പോൾ നമ്മൾ എന്തായാലും ഒരു പാർട്ട് ടൈം ജോലി ചെയ്താൽ മാത്രമേ നമുക്കിവിടെ സസ്റ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ, നമ്മുടെ ഡേ ടു ഡേ ചിലവുകളൊക്കെ മീറ്റ് ചെയ്യാനായിട്ട്.
yes yeah അതെ അതെ
അപ്പോൾ നീ ആ ഒരു ഡിസംബർ ടൈമിലായിരുന്നു വന്നായിരുന്നെങ്കിൽ അറിയത്തില്ല, ചിലപ്പോൾ ജോബ് കിട്ടും, അതൊക്കെ ഒരു ഒരു ലക്ക് ഫാക്ടർ ഉണ്ട്.
ചില അതെ ലക്കാണ്. അതെ
പക്ഷെ അത് ചിലപ്പോൾ വർക്കൗട്ട് ആയെന്ന് വരത്തില്ല. ചിലപ്പോൾ ദൈവം ചിലപ്പോൾ മേളിൽ, ദൈവം എന്നല്ല, ഒരു ശക്തി ഉണ്ടല്ലോ, ആ ഒരു ശക്തി ചിലപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടാവും, നീ നീ ഈ ടൈമിൽ വന്നാൽ ചിലപ്പോൾ വർക്കൗട്ട് ആയിട്ടുണ്ട്, വർക്കൗട്ട് ആവൂലായിരിക്കും, അതായിരിക്കും ചിലപ്പോൾ ഒന്ന് ഡെഫർ ചെയ്തത്.
അതെ അതെ for a reason.
അതായത് everything happens for a reason.
Yeah എന്നിട്ട് അങ്ങനെ ഇരിക്കുമ്പം ലൈക്ക് എനിക്കും വിഷമമൊന്നും വന്നില്ല. കാരണം ലൈക്ക് ആകെ ഉണ്ടായിരുന്ന വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് എനിക്ക് എൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് ഡിസംബറിൽ ഞാൻ പോകാം. അപ്പോൾ അതുവരെയുള്ള പൈസ എൻ്റെ അടുത്തുള്ളൂ, മീൻസ് എനിക്ക് വേണ്ടി ചിലവാക്കാനുള്ള പൈസ എൻ്റെ അടുത്തുള്ളൂ.
ഉള്ളു. ഉള്ളു.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ like literally from January to sep next August I am broke.
അത്രയും ടൈം കിടക്കുവാണ്, ഒരു eight months.
അത്ര eight months I am like completely broke.
യാ
പിന്നെ അതേപോലെ തന്നെ പിന്നെ എന്താ പറയുക, പക്ഷേ on the others like side like I had one of the like best moments in the
പക്ഷെ നിനക്ക് അത്രയും ടൈം വീട്ടിൽ നിൽക്കാൻ പറ്റിയില്ലടാ.
ആ അല്ല മീൻസ് അത്രയും ടൈം വീട്ടിലായിരുന്നു വീട്ടിലായിരുന്നു.
ഓ യാ ഓക്കെ യാ.
അപ്പം പിന്നെന്താ പറയുക, പിന്നെ അപ്പം ആൾക്കാർ ചോദ്യം വരടാ പോകുന്നില്ലേ നീയല്ലേ വല്ല ഡിസംബറിൽ പോകുന്നത്.
നീ ഇപ്പം എല്ലാവരോടും പറഞ്ഞായിരുന്നു ഇങ്ങനെ കാനഡയ്ക്ക് പോകാൻ നിൽക്കുവാന്നൊക്കെ പറഞ്ഞായിരുന്നോ?
മീൻസ് ഞാൻ ഞാൻ ആരടുത്തും പറയണ്ടെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ പോയി നാണ നാണം കെട്ട് തിരിച്ച് നടന്നപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു അതും അതെ വിസ ഡിസിഷനും വിസ ഡിസിഷനും വന്നിട്ടില്ല.
യാ യാ അങ്ങനെ കുറേ സംഭവങ്ങൾ ലൈഫിൽ ഇങ്ങനെ നടന്നു. യാ ഉദ്ദേശിച്ച പോലെ പ്ലാൻ ചെയ്ത പോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ല. യാ യാ, മനസ്സിലായി. യാ
അപ്പം ഞാൻ പറഞ്ഞു ആരടുത്തും പറയണ്ട, മീൻസ് എന്തിനാ വെറുതെ.
ഓക്കെ യാ
പക്ഷേ ലൈക്ക് അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായി.
ഓക്കെ ഓ യാ ചോദ്യം വരും നീ എന്താ ചെയ്യണേന്നുള്ളത്.
പിന്നെ ഞാൻ പറയണ്ടല്ലോ. അപ്പം ഇവർ ചോദ്യം അങ്ങനെ ഇതാക്കി.
യാ
പിന്നെ പിന്നെ ഞാൻ ലൈക്ക് let എന്തായാലും പോ പോണ്ടയാണെങ്കിൽ പോകണം, വരണ്ടേ മീൻസ് ഇവിടെ നാട്ടിൽ നിൽക്കണയാണെങ്കിൽ നിൽക്കണം.
യാ
അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു വിസ ഡിസിഷൻ വന്നിട്ടില്ല, ഞാൻ പോകാൻ പ്ലാൻ ഉണ്ട്, ഇതാണ് അവസ്ഥ, എല്ലാം പേപ്പറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉണ്ട്. യാ ഉം, ഉം.
അങ്ങനെ അത് ചെയ്തു. പിന്നെ ജനുവരി തൊട്ട് പിന്നെ എന്താ പറയുക ഓഗസ്റ്റ് വരെ like I had like one of the best moments in my life. പിന്നെ എന്താ പറയുക ഫാമിലീൻ്റെ കൂടെ ആണെങ്കിലും അല്ലാണ്ടും like it was it was so much fun.
Yeah ഓർത്തിരിക്കാൻ പറ്റിയ കുറേ മെമ്മറീസ്, ഭയങ്കര മെമ്മറീസ്.
Like I I I enjoyed that. കുറേ ഭയങ്കര കുറേ മെമ്മറീസ് കുറേ മെമ്മറീസ്.
യാ നൈസ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോവുകയാണ് കാനഡയ്ക്ക്, ഞാൻ പോവുകയാണ്.
കാനഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാ നല്ല ദൂരമുണ്ട്.
I means മീൻസ് ആ എനിക്കപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ല എൻ്റെ ജി ലൈഫിൽ ഞാൻ കൊറോണയിലാണ് ഞാൻ കുറച്ചു കാലം വീട്ടിൽ നിന്ന് എനിക്ക് വീട്ടുകാർ കൂടിയോ ലൈക്ക് എൻ്റെ മീൻസ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും ടൈം സ്പെൻഡ് ചെയ്യാനോ അങ്ങനെ പിന്നെ അധികം യാത്ര ചെയ്യാനോ മീൻസ് ഒന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
യാ ഉം, ഉം, ഉം. ഉം, ഉം.
മീൻസ് അല്ലാണ്ട് ഞാൻ പോകുന്നുണ്ട്, പക്ഷെ പറ്റിയിട്ടുണ്ടായില്ല.
ഉം, ഉം.
പക്ഷേ ഈ ഒരു എന്താ പറയുക എട്ട് മാസം പിന്നെ എന്താ പറയുക like I had I had so much fun. Like ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു.
Nice nice.
ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു എട്ട് മാസം ലൈക്ക്
യാ അപ്പോൾ നിനക്ക് ആ ഒരു മെമ്മറീസ് കിട്ടിയില്ലേ, ആ വിസ മാറി, വിസ വൈകി വന്നുകൊണ്ടും ഇങ്ങനെ ഡെഫർ ചെയ്യാൻ പറ്റിയോണ്ടും.
യാ മീൻസ് യാ അതെ അതെ
യാ നൈസ്.
അങ്ങനെ അപ്പോൾ അങ്ങനെ എട്ട് മാസം നാട്ടിൽ ചെലവഴിച്ചു. പിന്നെ എൻ്റെ ബർത്ത് മന്ത് ഓഗസ്റ്റാണ്. അപ്പം ബർത്ത്ഡേയും സെലിബ്രേറ്റ് ചെയ്തു.
ബർത്ത്ഡേയും സെലിബ്രേറ്റ് ചെയ്തു.
കാരണം ഓഗസ്റ്റ് ഇരുപത്തൊന്നിനാണ് എൻ്റെ പിറന്നാൾ, ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനായിരുന്നു എൻ്റെ flight.
Okay, birthday celebrate ചെയ്തിട്ട് അപ്പൊ അപ്പൊ പുതിയൊരു Alok ജന്മം കൊള്ളുമായിരുന്നു.
Birthday celebrate means ഞാൻ അതെ അതെ literally literally to be honest.
Okay okay യാ
അപ്പം I mean എനിക്ക് ഞാൻ ടിക്കറ്റ് ഓപ്ഷൻസ് എടുത്തു. ഞാൻ എന്നിട്ട് ആ അമ്മേനെ തന്നെ വിളിച്ചു, അമ്മ ഇരുപത്തൊന്നാം തീയതി ഒരു ടിക്കറ്റ് ഉണ്ട്, പിന്നെ പതിനേഴാം തീയതി ഒരു ടിക്കറ്റ് ഉണ്ട്, ഓഗസ്റ്റ് പതിനേഴിന് ഒരു ടിക്കറ്റ് ഉണ്ട്.
ഉം, ഉം. ഉം, ഉം.
പതിനേഴിൻ്റെ ടിക്കറ്റിന് എനിക്കൊന്ന് എൺപതിനായിരമോ അറുപത് എഴുപതിനായിരം എന്തായിരുന്നു.
ഉം, ഉം.
ഇരുപത്തി ഒന്നാം തീയതിത്തെ ടിക്കറ്റിന് നയൻറ്റി തൗസൻഡ് എന്തോ ആയിരുന്നു.
ഉം, ഉം.
പിന്നെ പിന്നെ ഇരുപത്തി എത്രയോന് അല്ല ഇരുപത്തി രണ്ടാം തീയതിയത്തെ ടിക്കറ്റ് നയൻറ്റി തൗസൻഡ് ആയിരുന്നു.
യാ
പിന്നെ വേറൊരു ടിക്കറ്റ് ഒരു ലക്ഷത്തി ഇരുപതിനായിരമായിരുന്നു.
യാ യാ ഉം.
ഞാൻ ചോദിച്ചു ഏതാ എടുക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ അമ്മ പറഞ്ഞു പതിനേഴിൻ്റെ നീ എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കേ വേണ്ട, പൈസ കൂടുതലായാലും കുഴപ്പമില്ല, പിറന്നാൾ കഴിഞ്ഞിട്ട് പോയാൽ മതി.
എന്താ യാ കുഴപ്പമില്ല, പോയാൽ മതി. യാ
അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ ഇതാക്കുന്നത്.
ആ യാ യാ
അപ്പം അങ്ങനെ ലിറ്ററലി പിറന്നാൾ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇരുപത്തൊന്നാം തീയതി നമ്മൾ കൊച്ചിയിൽ പിറന്നാൾ ആഘോഷിച്ചു. പിന്നെ എന്താ പറയുക, എന്നിട്ട് നേരെ ഫ്ലൈറ്റ് കയറി ഫ്ലൈറ്റ് കയറി കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി കുറേ സ്വപ്നങ്ങൾ പേറിക്കൊണ്ട് പിന്നെ എന്താ പറയുക കുറേ പഠിച്ചുകൊണ്ട് ഞാൻ ഫ്ലൈറ്റ് കയറി.
കൊച്ചിയിൽ നിന്നാണോ ഫ്ലൈറ്റ് കയറി? യാ കുറേ ലൈഫ് ലെസൺസ് പഠിച്ചുകൊണ്ട്. യാ
അന്നേരം മീൻസ് ലിറ്ററലി എനിക്കിങ്ങനെ യാത്ര ചെയ്യുമ്പം ദുബായിൽ പോകുമ്പം വരെ എനിക്ക് ഉള്ളിലൊരു ഇതുണ്ടായിട്ടില്ല, ഒരു ടഫ്നെസ്, ടഫ്നെസ് അല്ല, ഒരു ഒരു റിയാലിറ്റി ഹിറ്റ് അല്ലെങ്കിൽ ഒരു മറ്റെന്താ ഒരു നമ്മളെ ഒരു വെയിറ്റ് കൂടൂല്ലേ നമ്മളെ മനസ്സിനെ, വെയിറ്റ് കൂടില്ല, മീൻസ് ലൈക്ക് ഭയങ്കര ഭയങ്കര ഓവർവെൽംഡ് ആവില്ലേ.
മനസ്സിന് യാ അത്ര ഇല്ലായിരുന്നു ദുബായിക്ക് പോയപ്പോ. യാ
എനിക്കെന്തോ മീൻസ് എന്തൊക്കെയൊക്കെയോ നാട്ടിൽ ഉപേക്ഷിച്ചിട്ട് വേറെ ഒരു സ്ഥലത്തേക്ക് പറിച്ചു നടക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് എനിക്ക് ആദ്യമായിട്ട് ഉണ്ടായിരുന്നത്.
യാ നടന്നു. യാ യാ ഈ കാനഡയ്ക്ക്.
പിന്നെ എന്താ പറയുക, കാനഡയിലേക്കുള്ള ട്രിപ്പായിരുന്നു.
യാ
പിന്നെ എൻ്റെ ട്രാവലും ഇച്ചിരി അലമ്പായിരുന്നു.
ഉം.
Kochi, Kochi to Qatar, Doha, അവിടുന്ന് മറ്റെന്താ പറയുക ജർമ്മനി, ജർമ്മനി ടു കാൽഗരി, അങ്ങനെയായിരുന്നു.
Doha,
അപ്പം
ദോഹയിൽ നിന്ന് നീ ജർമ്മനി പോയി, ജർമ്മനിയിൽ നിന്ന് കാൽഗറി. അപ്പോൾ കാൽഗറി ആയിരുന്നു എൻ്റെ പോർട്ട് ഓഫ് എൻട്രി.
ഇവിടുന്ന് കാൽഗരി എൻ്റെ എൻ്റെ പോർട്ട് ഓഫ് എൻട്രി കാൽഗറി, യെസ് ആൽബർട്ട് കാൽഗരി.
ഇപ്പം നമ്മൾ നിൽക്കുന്ന കാൽഗറി, ആൽബർട്ടയിലെ കാൽഗറി. യാ ഓക്കെ.
അങ്ങനെ അപ്പം ഇവിടെ വന്ന് പിന്നെ ഇതായിരുന്നു ലേ ഓവേഴ്സും എട്ടും പത്തും മണിക്കൂറൊക്കെ ലേ ഓവേഴ്സ് ഭയങ്കര.
ആ അപ്പോൾ ടയേർഡാവൂടാ.
ഞാൻ ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ടയർഡ്
നീ എന്നോട് ചോദിച്ച ചോദ്യം ഫസ്റ്റ് ഇന്റർനാ അല്ല ഫസ്റ്റ് ദുബായിക്ക് പോയത്.
എൻ്റെ
സോറി, ഞാൻ കഥയുടെ ഇടയ്ക്ക് വിട്ടുപോയി. Sorry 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 sorry.
but yeah but it was fun.
Yeah nice.
Travel ചെയ്തു. പിന്നെ എന്താ പറയുക, കുറേ കുറേ കുട്ടികളെ സംസാരിച്ചു, ലൈക്ക് നല്ല രസമായിരുന്നു. ജർമ്മനി വരെ മലയാളികളുണ്ടായിരുന്നു, കാരണം എല്ലാവരും ടൊറന്റോയിലേക്കാണ് പോകുന്നത്.
Oh yeah
ഞാനൊരു ആള് മാത്രം കാൽഗറി. അല്ല മീൻസ് ചോദിക്കുമല്ലോ അല്ല എവിടെയാണ് പോകുന്നത്, അന്നേരം പറയും ഞാൻ പറയും കാൽഗരി.
yeah yeah
ഓ കാൽഗരി ആണല്ലേ, നിങ്ങളെവിടെയാ? ടൊറന്റോ. അപ്പോൾ അപ്പുറത്തുള്ള കുട്ടി ടൊറ ഞാനും ടൊറന്റോയിലേക്കാ. അപ്പം എനിക്കങ്ങനെ റിലേറ്റ് ചെയ്യാൻ ആരുമില്ല.
yeah connect ചെയ്യാൻ മതിയാ. ആ
എന്നിട്ട് എനിക്ക് ജർമ്മൻ ജർമ്മൻ എയർപോർട്ടിൽ നിന്ന് പിന്നെ എന്താ പറയുക റിൻസ് എന്ന് പറഞ്ഞിട്ട് അറിയോ, റിൻസ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ഫ്രണ്ട് ഉണ്ട് കാൽഗറിയിലുള്ള.
എനിക്കറിയത്തില്ലടാ. കാൽഗറിയിലേക്കാണ്. ഓക്കെ
അവന് അവനെ എനിക്ക് അവിടെ നിന്ന് നമ്മൾ ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ട്. മീൻസ് ഞാൻ പറഞ്ഞില്ല, ഞാൻ I love to talk to people. അതുകൊണ്ട് നാട്ടിൽ നിന്ന് തന്നെ like I made a community, like ഒരു കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടിച്ചേർത്ത് ഒരേ സമയത്ത് എന്താ പറയുക പോകുന്ന ആൾക്കാരെയൊക്കെ കൂട്ടി എന്തെങ്കിലും അങ്ങോട്ട് ഹെൽപ്പ് വേണോ ഇങ്ങോട്ട് ഹെൽപ്പ് വേണോ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നു.
ഓക്കെ യാ ആ ടൈമിൽ ഇഷ്ടംപോലെ ഫേസ്ബുക്ക് ഗ്രൂപ്പ് അത് ഇതെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ.
അതെ. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞാൻ രാഹുലിനോട് ചോദിക്കും, കാരണം രാഹുൽ ഇവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യണ്ടെങ്കിൽ സെറ്റപ്പ് ചെയ്യാം.
യാ യാ യാ
അങ്ങനെ എല്ലാം കൂടി ഒരു നല്ലൊരു കമ്മ്യൂണിറ്റി. അതുകൊണ്ട് റിൻസിനെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉണ്ട്. യാ
പക്ഷേ എന്താ പറയുക, ആദ്യമായിട്ട് അങ്ങനെ ഞാനും അവനും കൂടിയിട്ട് നേരെ കാൽഗരിയിൽ വന്നു.
യാ
കാൽഗരിയിൽ വന്നപ്പം എൻ്റെ ലാൻഡ് ലേഡി നീ ആൻറ്റി നീന ഗഞ്ചി, പിന്നെ അതേപോലെ തന്നെ യദു, അവർ രണ്ടുപേരും കൂടിയിട്ട് തന്നെ കാൽഗരി എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ വന്നു.
പിക്ക് ചെയ്തു പിക്ക് ചെയ്തു പിക്ക് ചെയ്യാമെന്ന്.
അങ്ങനെ പിന്നെ മറ്റേ പേപ്പർ വർക്ക്സ് അങ്ങനെ അത് ഇത് അതൊന്നും വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ യാ അത് ഇത് ഓക്കെ, അപ്പോൾ അങ്ങനെ കാനഡയിൽ നീ വന്നെത്തി.
കാനഡയിലെത്തി.
അപ്പോൾ നീ ആ, നാട്ടിൽ ഇരുന്നപ്പം മനസ്സിൽ കണ്ട ഒരു കാനഡയുടെ ചിത്രമാണോ നീ വന്നപ്പോൾ നീ ഇവിടെ കണ്ടത്?
മീൻസ് ഫോർ മീ പേഴ്സണലി ദുബായിനെക്കാട്ടും ഞാൻ കുറച്ചും കൂടി റിലാക്സ്ഡ് ആയിരുന്നു കാനഡയിൽ വന്നപ്പോൾ.
ആ ആ ഓക്കെ ഓക്കെ
എന്തോ മീൻസ് ഇവിടെ കാൽഗറിയിൽ വന്ന സമയത്ത് ഈ പച്ചപ്പ് അന്നേരം ഏഹ്, ഈ അടുക്കുന്നതാണ്.
ഓ യാ, ഫാളിലേക്ക് അടുക്കുന്ന ഒരു ടൈമാ. യാ,
അപ്പം ഈ മരങ്ങളും ഇതും പിന്നെ ഇവിടുത്തെ ലൈക്ക് ഈ ബ്യൂട്ടിയും അതേപോലെ തന്നെ രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കുറേ മൗണ്ടൻസ് ഉണ്ട്, ഹൈക്കിങ്ങും എല്ലാം സെറ്റാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഹൈക്കിങ്, അതെ അതെ. യാ
അപ്പം അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഞാൻ ഓക്കെ എന്നാൽ പിന്നെ ലൈക്ക് അങ്ങനെ ആ ഒരു ഇതുണ്ട്.
യാ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷമായി.
സോ യാ
പിന്നെ ആൻറ്റിയും കൂട്ടാനൊക്കെ വന്നു, ആള് കൂട്ടാൻ വന്നു.
യാ ഒരു ഹോ- ഒരു ഹോം ലൈക്ക് ഫീൽ ആയിരുന്നു.
അങ്ങനെ എന്നിട്ട് അതെ, ഹോം ലൈക്ക് ഫീൽ ആയിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് അന്ന് തന്നെ യദു എന്നെ കൂട്ടി, ഏഹ് എന്നെ വീട്ടിൽ കംഫർട്ടബിൾ ആക്കി. അവൻ എന്നെ കൂട്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പുറത്തൊക്കെ കൊണ്ടു നടന്നു. എന്നിട്ട് അന്ന് രാത്രി ഒരു പത്ത് മണിയായപ്പം കിടന്നുറങ്ങി.
യാ യാ
അങ്ങനെ ഡേ വൺ ഇൻ കാൽഗരി അത് കോമഡി ആയിരുന്നു.
യാ
സെവൻറ്റീൻ ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ഞാൻ വിറച്ചുകൊണ്ടാണ് താഴോട്ടേക്ക് ഇറങ്ങിയത്.
സെവൻറ്റീൻ ഡിഗ്രീസിൽ നീ വിറച്ച്. Okay ആ okay യാ,
okay, like means നമ്മുടെ നാട്ടിൽ സെവൻറ്റീൻ തണുക്കും.
എന്താ പറഞ്ഞാൽ നമുക്ക് തണുക്കും തണുക്കും.
യാ, ഞാനിവിടെ വിറച്ചോണ്ടാ വന്നത്. അപ്പൊ ആൻറ്റിയും യദു എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചു.
തീർച്ചയായും.
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ
മോനെ വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, ഇതൊന്നും അല്ല.
അതെ ഇപ്പൊ നീ ഇങ്ങനെയാണെങ്കിൽ ആകുമ്പം എന്താ അവസ്ഥ എന്ന് ചോദിച്ചു.
ഡിസംബറിൽ വിന്റർ ആവുമ്പോ യാ എന്താ അവസ്ഥ? യാ
ഞാൻ ഞാൻ എന്താക്കി, ഞാനിങ്ങനെ ഇങ്ങനെ വരച്ചോണ്ടിരിക്കും.
യാ
എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ ആൻറ്റി എനിക്ക് ചായയൊക്കെ ഉണ്ടാക്കി തന്നു. എന്നിട്ട് ഇങ്ങനെ ലൈക്ക് പിന്നെ ലൈക്ക് സ്ലോലി കാൽഗറിയിലേക്ക് ഞാൻ ട്രാൻസ് എന്താ പറയുക മെന്റലി ഞാൻ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പ്രിപ്പയർഡായി.
അങ്ങനെ കഴിഞ്ഞ് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെന്താ പറയുക, അങ്ങനെ കുഴപ്പമില്ല, മീൻസ് എല്ലാം ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
യാ
ഞാൻ like even I took it slowly. എനിക്കറിയാം പോയ വാർഡ് ജോലി കിട്ടൂല, മീൻസ് അതുകൊണ്ട് അധികം സ്ട്രെസ് ഒന്നുമില്ല.
യാ യാ
പക്ഷെ എന്നാലും എനിക്ക് ഓഗസ്റ്റിൽ ഞാൻ ലാൻഡ് ചെയ്തിട്ട് സെപ്റ്റംബർ അവസാനം സെപ്റ്റംബർ ട്വൻറ്റി നയൻത്തിന് എനിക്ക് രണ്ട് സ്ഥലത്തുനിന്ന് കോൾ വന്നു, Job off like job വന്നു.
job.
ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിം മൂവ്മെൻറ്റിലും, പിന്നെ ഒന്നെന്ന് പറയുന്നത് അതെ ഒന്നെന്ന് പറയുന്നത് പിന്നെ എന്താ പറയുക ഫയർ ആൻഡ് ഐസിലും
ഓക്കെ, ഇപ്പോൾ നീ കറൻ്റ്ലി പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഫയർനൈസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളൊരു പബ്ബാട്ടോ.
പബ്ബാണ്. അപ്പോൾ ഇവിടെയുള്ളൊരു പബ്ബാണ്. അപ്പം എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏഹ്, എല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. ജിം മൂവ്മെൻറ്റിൽ house keeper, Fire and ഐസിൽ server.
okay.
അപ്പം ഹോപ്പ്ഫുള്ളി ലൈക്ക് മീൻസ് ഒരു സാധാരണ ഒരു ആളെന്ന് പറയുമ്പം നേരെ ഫയർ ആൻഡ് ഐസിലെ ലൈക്ക് സെർവറായിട്ടേ പോവുക, കാരണം മറ്റേത് ഹൗസ് കീപ്പറാണ്
യാ, അതായത് അത് വേറെ ഒന്നുമല്ല, നമ്മുടെ നാട്ടിലത്തെ ഒരു ചിന്താഗതി ചിന്താഗതി നാട്ടിലത്തെ ഒരു ചിന്താഗതി, അതായത് ഇന്ന ജോബ് ക്ലാസ് കൂടിയത്, ഇന്ന ജോബ് ക്ലാസ് കുറഞ്ഞത്, അങ്ങനത്തെ ഒരു ക്ലാസിഫിക്കേഷൻ.
ചിന്താഗതി. അതെ, ക- ഇപ്പൊ ഇത് ഇത് ഇന്ന ജോബ് ക്ലാസ് കുറഞ്ഞത് അങ്ങനെ യാ
പക്ഷേ ഈ നാട്ടിൽ അങ്ങനെയല്ല. ഈ നാട്ടിലെ എല്ലാ ജോബും എന്താ പറയുക, എന്താ പറയുക അതിന്
എല്ലാ ജോലിയും means equally respected ആണ്, equally റെസ്പെക്റ്റഡ്.
respect, yeah respect കിട്ടുന്നുണ്ട്. യാ,
ആ അപ്പം means I was mentally preparing for Fire and ഐസിലെ server. Okay, I was mentally prepared.
അതിന് പോകാൻ വേണ്ടി നീ മെന്റലി പ്രിപ്പയർ ചെയ്തോ?
ഞാനായിട്ട് ആ ജോലി എടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇപ്പം ഞാൻ ഇരിക്കുന്നിടത്ത് ഞാൻ ഇരിക്കൂല.
Okay.
You know what I mean, right?
Oh yeah, I
Yeah.
യാ, സോ അപ്പം ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞു, Alok, നീ ഇവിടെ പഠിക്കാൻ വന്നതല്ലേ, നിനക്കിവിടെ കുറച്ച് സമയം വേണം, നീ ആ, എന്താ പറയുക, ജിം മൂവ്മെൻറ്റിലെ ഹൗസ് കീപ്പറായിട്ട് പോകും, അതാകുമ്പോൾ നിനക്ക് വർക്ക് കുറവാണ്, പിന്നെ ജിമ്മ് മെമ്പർഷിപ്പും ഉണ്ട്, വർക്കൗട്ടും ചെയ്യാം, ലൈക്ക് പേഴ്സണൽ ഡെവലപ്മെൻറ്റും ചെയ്യാം.
ഓക്കെ. ഓക്കെ ഓക്കെ പേഴ്സണൽ ഡെവലപ്മെന്റ് പറ്റും.
പിന്നെ എന്താ പറയുക, ഫയർ ആൻഡ് ഐസിൽ പോയി കഴിഞ്ഞാൽ food, like food and beverages, like നിൻ്റെ ഒരു സ്ഥലം
അത് ചിലപ്പോൾ നിന്റെ ലൈൻ തന്നെ അങ്ങ് മാറി പോവാൻ പോവാൻ സാധ്യതയുണ്ട്.
മാറി കംപ്ലീറ്റ്ലി.
യാ
മീൻസ് ജിം മൂവ്മെൻറ്റിലുള്ളതിൻ്റെ ഗുണങ്ങൾ എനിക്ക് വേറെ തന്നെയുണ്ട്.
യാ
ലൈക്ക് അത് എൻ്റെ പാർട്ട് ടൈം ആയതുകൊണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫയർ ആൻഡ് ഐസ് ഞാൻ റിജക്റ്റ് ചെയ്തു, ഞാൻ ജിം മൂവ്മെൻറ്റ് ആക്സെപ്റ്റ് ചെയ്തു.
യാ ഓക്കെ.
ഞാൻ ഇതുവരെ ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല ജിം മൂവ്മെൻറ്റിൽ ഞാൻ ഹൗസ് കീപ്പറാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ മെയിൻ്റനൻസ് ആണ് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ നീ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പൊ ഇതിനകത്ത് നീ പറയുമല്ലേ, എടാ ഇത് കാണില്ലേ?
അതെ കാണും, അതാണ് പറഞ്ഞത്. മീൻസ് ഇനി എനിക്ക് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ കാനഡയിലേക്ക് വരികയാണ്, പിന്നെ എല്ലാവരും ആ യാ യാ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാനഡയിൽ വരികയാണ്, പിന്നെ എന്താ പറയുക, ജോലി ചെയ്യാണ്.
നീ ഓക്കെ ആണല്ലോ ഇത് പറയണേ. ഓക്കെ.
എന്നെ പോലത്തെ ഒരു സിറ്റുവേഷൻ, ലൈക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്തൊരു ഞാൻ ഒരു ജിമ്മിൽ ഹൗസ് കീപ്പർ ആണെന്ന് വീട്ടിൽ വിളിച്ച് പറയുമ്പം ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ടും വീട്ടുകാർ പറയും വേറെ ഏതെങ്കിലും ജോലി തപ്പ്, അല്ലെങ്കിൽ മീൻസ് നമുക്കിവിടെ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
യാ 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 പക്ഷെ വീട്ടുകാരെ അറിയുന്നില്ലല്ലോ ഇവിടുത്തെ ഒരു കൾച്ചർ.
ഇല്ല ഇല്ല, അതെ അതെ, അവർ മീൻസ് മീൻസ് അത് അവരുടെ തെറ്റല്ല, അല്ല പിന്നെ എന്താ പറയുക, നാട്ടിൽ അതെ അതെ.
അവരെ അവർക്കറിയത്തില്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. യാ, അല്ല, നമ്മുടെ നാട്ടിലത്തെ ഒരു നോർമൽ നോമാണ് ഇത്. യാ,
അപ്പൊ അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. ഞാൻ ഏച്ചീൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷമാണ് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞത്. ഉം.
പറഞ്ഞത്. ഓക്കെ
പിന്നെ എന്താ പറയുക, ഫ്രണ്ട്സിൻ്റെ അടുത്താണ് ഞാൻ മെയിൻ്റനൻസ് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് നടക്കണം. അപ്പോൾ അവർ വിചാരിച്ചു വേറെ എന്തോ സെറ്റ് സെറ്റപ്പ് ആണെന്ന് പറഞ്ഞു.
ഓക്കെ, എന്തോ സംഭവമാണ്. ഓക്കെ,
കാരണം എനിക്ക് എൻ്റെ കോൺഫിഡൻസ് കളയാൻ താല്പര്യമില്ല.
ഇല്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ലൈക്ക് വർക്ക് ചെയ്യുന്നത് ലൈക്ക് I was so എനിക്ക് ഈവൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ചൂലെടുത്തിട്ട് അടിച്ചു വാരാനൊക്കെ ഒരു മടിയുണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷേ ആഹ് ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞപ്പം ആ ജിമ്മിലെ മെമ്പേഴ്സ് എന്നോട് വന്ന് സംസാരിക്കുന്നതും എന്നെ ട്രീറ്റ് ചെയ്യുന്നത്, പിന്നെ ജിമ്മിലെ സ്റ്റാഫ്സ് ഒക്കെ എൻ്റെ അടുത്ത് പെരുമാറുന്നത് കണ്ടപ്പോൾ like I was like wow, like that's so good.
ഉം. യാ yeah yeah ആ
Means നമ്മൾ നാട്ടിലെത്തും പോലത്തെ ഏഹ്, ഒരു സിറ്റുവേഷനിലല്ല.
യാ,
പിന്നെന്താ പറയുക, മീൻസ് എല്ലാവരും നന്നായിട്ട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും ഹസിൽ ചെയ്യുന്നുണ്ട്.
റെസ്പെക്ട് ചെയ്യുന്നുണ്ട്.
എൻ്റെ അടുത്ത് സീറ്റിലെ സ്റ്റുഡൻ്റ് ആണോ, വാവ് നല്ലോണം പഠിക്കണം കേട്ടോ, like take it easy, take it easy, that's your primary goal എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും, ഈവൻ എൻ്റെ മാനേജർ ആണെങ്കിലും സപ്പോർട്ടിങ് ആയിരുന്നു.
okay, yeah യാ, സപ്പോർട്ടിങ് ആയിരുന്നു.
എന്നിട്ട് അങ്ങനെ ആഹ്, അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ആ ജോലിനോട് ഭയങ്കര ഇഷ്ടം തോന്നി, ഇഷ്ടപ്പെട്ട് ചെയ്തു തുടങ്ങി.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു ചെയ്തു തുടങ്ങി.
പിന്നെ എനിക്ക് like gym movement became my home.
യാ, അപ്പോൾ നീ ജിമ്മുമിൽ വർക്ക് ചെയ്യുമ്പോൾ നീ വർക്കൗട്ടും ചെയ്യുന്നുണ്ട്. ഇതിന് ഇതിനു മുന്നേ നീ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണോ അതോ വർക്കൗട്ട് വർക്കൗട്ട് ചെയ്ത് ബോഡിയൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ്?
Workout ചെയ്യണം. അതെ അതെ, ഞാൻ വർക്കൗട്ട് ചെയ്താണ്. മീൻസ് അതും എൻ്റെ ഒരു ബർത്ത്ഡേ ഡിസിഷൻ ആയിരുന്നു.
ഓക്കെ.
കാരണം ഞാൻ ഈ എട്ട് മാസം ഞാൻ വീട്ടിലിരിക്കാന്ന് പറഞ്ഞില്ല, ഈ ഡെഫർ ചെയ്ത സമയത്ത് അപ്പം ഞാൻ എടുത്തൊരു ഡിസിഷനായിരുന്നു ഞാൻ ലൈക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യണം, പിന്നെ എന്താ ബോഡി ലൈക്ക് ബോഡി ബെറ്റർ ആക്കണം എന്നല്ല, എന്താ പറയുക, കുറച്ചും കൂടി ഹെൽത്തിനെ നോക്കണം, കുറച്ചും കൂടി പേഴ്സണലി ഡെവലപ്പ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
Yeah. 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 Yeah.
അപ്പം ഞാൻ എടുത്തൊരു ഡിസിഷനായിരുന്നു പിന്നെ ജിമ്മിൽ ചേരണമെന്ന്.
ജിമ്മിൽ യാ.
Yeah,
അപ്പോൾ നീ ഇവിടെ വന്നു, നിനക്ക് ഒരു പാർട്ട് ടൈം ജോലി, സെപ്റ്റംബർ ട്വൻറ്റി നയൻത്ത് രണ്ട് ഓഫർ വന്നു, Fire and Ice and gym movement.
September twenty ninth, yeah, എൻ്റെ gym movement choose ചെയ്തു.
Gym movement choose ചെയ്തു. അത് നല്ലൊരു തീരുമാനമായിട്ടാണ്. അത് അത് നിൻ്റെ ലാൻഡ് ലോഡ്, ആ ലാൻഡ് ലേഡി, ആ ആൻറ്റി നിന്നെ decision എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തു.
Yeah, land lady aunty aunty
അപ്പോൾ അങ്ങനെ ലൈഫ് മുന്നോട്ട് പോവാണ്. ഓക്കെ, അത് പാർട്ട് ടൈം ജോലി അതിൻ്റെ ഇത് നടക്കുന്നു, മുന്നോട്ട് പോകുന്നു.
വഴിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ
പിന്നെ ലൈക്ക് പാർട്ട് ടൈം ജോലിയിൽ എനിക്ക് കുറേ പേർക്സ് ഉണ്ടായിരുന്നു. അത് മേ ബി ഒരു അടുത്ത പോഡ്കാസ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ, like how people in Canada പിന്നെ എന്താ ഹെൽപ്പ് you എന്നുള്ള രീതിയിൽ ഇൻഫ്ലുവൻസ് you എന്ന് പോഡ്കാസ്റ്റിൽ നമുക്ക് സംസാരിക്കാം.
ഓക്കെ ഓക്കെ oh yeah yeah influence ചെയ്തു, ഹെൽപ്പ് ചെയ്തു. യാ, നമുക്ക് അടുത്ത പോഡ്കാസ്റ്റ് സംസാരിക്കാം. യാ,
അപ്പം അങ്ങനെ ജിം മൂവ്മെൻറ്റിൽ ജോലി ചെയ്യാൻ തുടങ്ങി.
അപ്പോൾ at the same time Alok ചെയ്തത് ഞാൻ ചെയ്ത പോലെ തന്നെ petroleum engineering technology എന്ന് പറഞ്ഞ state.
Yeah, petroleum engineering technology at SAIT.
അപ്പോൾ ഇനി നമുക്ക് പ്രോഗ്രാമിനെ കുറിച്ചും കൂടെ ജസ്റ്റ് ഒന്ന് പറയാം.
Yeah,
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നിൻ്റെ ആ ഒരു കോഴ്സ് എക്സ്പീരിയൻസ്? എന്നെ സംബന്ധിച്ച് ഓൺലൈൻ ആയിരുന്നു ഹാഫ് of the year, അതായത് ഒരു വർഷം മാത്രമേ ഞാൻ കോളേജിൽ പോയുള്ളൂ.
okay, yeah.
അപ്പോൾ എങ്ങനെയായിരുന്നു കോളേജിലുള്ള ആ ഒരു കോഴ്സിൻ്റെ ഒരു എക്സ്പീരിയൻസും how you manage, ഞാൻ ക്വസ്റ്റ്യൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ, how you manage your studies with your part time job?
ആക്ച്വലി എനിക്ക്, ഓ sorry, Okay,
പിന്നെ ഒന്നാമത്തെ കാര്യം സൈറ്റിൽ പ്രാക്ടിക്കൽ ലാബ് കൂടുതലുണ്ട്, അസൈൻമെൻറ്റ്സ് കൂടുതലുണ്ട്.
അതെ അതെ
ക്ലാസ് രാവിലെ എട്ട് മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ വൈകിട്ട് അഞ്ച് മണി വരെ ക്ലാസ് ഉണ്ട്. അതിനുശേഷം പാർട്ട് ടൈമിന് പോകണം. പാർട്ട് ടൈം ചിലപ്പോൾ രാത്രി പത്ത് മണി പന്ത്രണ്ട് മണി വരെ കാണും.
yeah,
പിറ്റേ ദിവസം രാവിലെ വീണ്ടും എട്ട് മണിക്ക് ക്ലാസ്സിൽ വരണം. അപ്പോൾ ആ ഒരു ഹസലിംഗ് ടൈം ഏ എങ്ങനെ നീ അത് മാനേജ് ചെയ്തു, എങ്ങനെ കൺട്രോൾ ചെയ്തു കാര്യങ്ങളൊക്കെ?
nice, that's actually a good question. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡേ ഇൻ my life ഞാൻ പറയാം. ഓക്കെ,
ഓക്കെ, അത് പറഞ്ഞാൽ മതി, അപ്പോൾ തന്നെ നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും. ഓക്കെ,
രാവിലെ ആറ് മണിക്ക് എണീക്കും. രാവിലെ ആറ് മണിക്ക് എണീച്ച് കുളിച്ച് മറ്റേ എന്തെങ്കിലും എല്ലാം സെറ്റപ്പ് ആക്കി ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും.
യാ
ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏഴ് പത്തൊക്കെ ആകുമ്പം എൽ ആർ ടിയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈറ്റ് എത്തുമ്പോഴേക്ക് ഏഴര. പിന്നെ എന്താ ചിലപ്പം ക്രൗഡഡ് ആണെങ്കിൽ ഏഴേ മുക്കാൽ, എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങും.
യാ എട്ട് മണി. യാ
എട്ട് മണിക്ക് ക്ലാസ് തുടങ്ങും. അതുകൊണ്ട് ലൈക്ക് ക്ലാസ് സ്കിപ്പ് ചെയ്യരുതെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴും ക്ലാസ് കയറും.
യാ
പിന്നെ നമ്മുടെ പെട്രോളിയം എഞ്ചിനീയറിംഗ് ടെക് പ്രോഗ്രാം ആയതുകൊണ്ട് നീ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് എയ്റ്റ് ടു ഫൈവ് അല്ലെങ്കിൽ eight to four continuously class ആണ്, നോ വിത്ത് നോ ബ്രേക്സ്.
ക്ലാസ് ഉണ്ട്. യാ യാ ചോറ് കഴിക്കാൻ ചെറിയൊരു ബ്രേക്ക് ഉണ്ട്.
ആകെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള ബ്രേക്ക് ഉണ്ടാവും. അപ്പം One hour.
ചെറിയ ബ്രേക്ക് എന്ന് വെച്ചാൽ one hour break.
അപ്പം ഇവിടുത്തെ ക്ലാസ് കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് അമ്പത്, മൂന്ന് അമ്പത്, ഇത് ഫുൾ അമ്പതിനാണ്.
അമ്പത് അമ്പതിന്റെ കണക്ക് മാർക്ക്. ഈ അമ്പതിന്റെ കണക്ക് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല, അമ്പതിന്റെ കണക്ക് എന്താന്ന്.
ഓക്കെ, ഇങ്ങനെയാണ് ഇവിടുത്തെ ക്ലാസ് കഴിയുക.
യാ
അപ്പം ഇത് കഴിയുന്നതിനനുസരിച്ചിട്ട് ആ പത്ത് മിനിറ്റിലാണ് എൻ്റെ ജോലി തുടങ്ങുന്നത്.
ആ യാ
അപ്പം ലിറ്ററലി മൂന്ന് അമ്പതിന് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് മണിക്ക് എനിക്ക് ജിം മൂവ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ,
അപ്പം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോ മാറ്റർ what, എന്ത് കമ്മിറ്റ്മെന്റ്സ് ഉണ്ടെങ്കിലും ഈവൻ എൻ്റെ ഫ്രണ്ട്സിനോട്, കൂടെ പഠിച്ച ഫ്രണ്ട്സിനോട് ചോദിച്ചാലും മതി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മച്ചാനെ മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി ഓടും.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടേക്കാൻ.
ഞാൻ ഇറങ്ങി ഓടും. ഞാൻ ലിറ്ററലി ലൈക്ക് മൂന്ന് അമ്പതിന് നോ മാറ്റർ what ഫാക്കൾട്ടി ഉണ്ടെങ്കിൽ മാത്രം ഞാൻ കുറച്ച് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇരിക്കും, ഇല്ലെങ്കിൽ ഞാൻ
യാ നിൽക്കും. പക്ഷെ നീ ലേറ്റ് ആയി പോയാലും manager was chill.
he was pretty chill, he was completely he was completely fine. കാരണം അറിയാം ഹസൽ ചെയ്യുന്നത് കുട്ടി ആണെന്ന് അറിയാം.
Yeah yeah
എന്നിട്ട് ലൈക്ക് അവിടെ പിന്നെ നാല് മണിക്കൂർ ഷിഫ്റ്റ്, നാല് മണിക്കൂർ ഷിഫ്റ്റ്.
okay
ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തുമ്പം ഒരു പത്ത് മണി, പത്ത് പതിനൊന്ന് മണിയാവും.
പതിനൊന്ന് മണിയും. ഉം.
പത്ത് പതിനൊന്ന് മണി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാത്രിയത്തെ ഭക്ഷണം ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കണം.
ഇത് ഗാന കഴിക്കണം. യാ
ഈ മീൽ പ്രെപ്പൊന്നും അന്നേരം ഇല്ല, അന്നേരം മീൽ പ്രെപ്പൊന്നുമില്ല.
ഓക്കെ
കാനഡയിൽ വന്നതേ ഉള്ളൂ. മീൽ പ്രെപ്പ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റേ നമുക്ക് മൈൻഡിലില്ല.
വന്നേ ഉള്ളൂ. യാ യാ
ഇതാക്കി ഇതാക്കി പന്ത്രണ്ട് മണിക്ക് പിന്നെയും കിടന്നുറങ്ങും. രാവിലെ ആറ് മണിക്ക് പിന്നെ എണീക്കും.
ഒരു സൈക്കിള് പോലെ, റോബോട്ടിനെ പോലെ പ്രോ യാന്ത്രികമായിരുന്നു എൻ്റെ ജീവിതം എന്നൊക്കെ.
No matter whether it's plus twenty seven or minus thirty, ഇറങ്ങിയേ പറ്റുള്ളൂ, ഇറങ്ങിയേ പറ്റുള്ളൂ, No matter what.
ഉം. പറ്റുള്ളൂ പറ്റുള്ളൂ. യാ
ആകെ കിട്ടുന്നത് ഹോളിഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ച ഞായറാഴ്ച, അന്ന് ലോങ് വീക്കെൻഡ്സ്, പിന്നെ അതെ എക്സ്ട്രാ പേ.
പിന്നെ ലോങ് വീക്കെൻഡ്സ്. പക്ഷെ ലോങ് വീക്കെൻഡ്സ് നമ്മൾ വർക്കിംഗ് ആയിരിക്കും, Extra pay.
യാ അപ്പം അതായതുകൊണ്ട് പിന്നെന്താ പറയുക, രണ്ട് വർഷം ഹസൽ എന്നൊക്കെ പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയ്ക്കും ജോലി എടുത്തിട്ടുണ്ടാവില്ല, പിന്നെ ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
യാ ആ മറ്റേ അ- അടപ്പളകി എന്നൊക്കെ പറയില്ലേ, അതുപോലെ.
അതെ, ഇതാ ഇറങ്ങി.
യാ
പക്ഷേ ലൈക്ക് അതിൻ്റെ അകത്തൊരു സന്തോഷമുണ്ട്.
യാ
സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് നമ്മൾ എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. നമ്മൾ തന്നെ മീൻസ് ഒരു ഒരു രണ്ട് മാസം കാനഡയിൽ ഉണ്ടായ നമ്മളല്ല പിന്നെ അവിടുന്ന് രണ്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഉണ്ടാവുന്നത്.
യാ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഉള്ള യാ
അപ്പൊ എപ്പോഴും ആ ഒരു ഫ്യൂച്ചർ ഗോൾ, നീ ഇപ്പൊ ഹസൽ ചെയ്യുന്നത് എന്തിനാന്നുള്ളൊരു ഫ്യൂച്ചർ ഗോള് മൈൻഡിൽ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാൻ.
യാ വർക്ക് ചെയ്യാനായിട്ട്. യെസ്
എന്നാലും മാത്രമേ നമുക്ക് ഇത് എൻജോയ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. യാ
നേരെ മറിച്ചിട്ട് എപ്പോഴും എല്ലാ ദിവസവും ലിറ്ററലി കംപ്ലൈനിങ് ആണ്, ലൈക്ക് എന്നാടാ പറ്റുന്നില്ല പറ്റുന്നില്ല കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിലങ്ങ് ഇതായി പോകുള്ളൂ.
പറ്റത്തില്ല. ഇതായി. യാ യാ നമ്മുടെ മെൻറ്റാലിറ്റി നമ്മുടെ മെൻറ്റാലിറ്റി നമ്മൾ നമ്മൾ എവിടെ എത്തണമെന്നുള്ളതിന് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ. അപ്പം അതുകൊണ്ട് പിന്നെന്താ പറയുക, ഇതായിരുന്നു എൻ്റെ രണ്ട് വർഷത്തെ ഇത് ഇതിൻ ലോട്ട്. ബട്ട് അതെന്ന് പറയുന്നത് എന്താ പറയുക, ഇത്രയും സ്ട്രഗിളിൻ്റെ ഇടയ്ക്ക് ഒരു ബിഗ് ചങ്ക് ഓഫ് സ്ട്രഗിൾ വേറെ തന്നെയാണ്.
ഓക്കെ ആണ്. ഓക്കെ
ബട്ട് എന്താ പറയുക, കോൾ ഇവിടെ നിൽക്കുകയാണ്, ബാക്കി കാൻഡിഡേറ്റ്സ് ഒരു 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 പടി മുകളിൽ നമ്മളെ എത്തിക്കാം എത്തിക്കാറുണ്ട്.
മുകളിലേക്ക് കയറ്റി നിർത്തും.
പിന്നെ വേറൊരു ലൈക്ക് ആസ്പെക്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് എൻ്റെ ഇവിടുത്തെ കനേഡിയൻ ജേർണി ലൈക്ക് ഒരുമാതിരി ലൈക്ക് ഇമോഷണൽ റോളർ കോസ്റ്റർ പോലെയായിരുന്നു.
ഓക്കെ ഓക്കെ
ലൈക്ക് ഇനീഷ്യലി ലൈക്ക് നല്ല പീക്കിലെത്തി, പിന്നെ ഒരു നാട്ടിൽ പോയി.
പിന്നെ
അല്ല ഞാൻ എന്തല്ല വിശേഷം എന്ന് ചോദിച്ചു, ഓള് കരച്ചിൽ തുടങ്ങി.
ഓക്കെ ഓക്കെ
മീൻസ് ഓള് ഓളിങ്ങനെ കണ്ണിന്നൊക്കെ വെള്ളം വന്ന് എന്നെ എന്നെ കുറേ നേരം കെട്ടിപ്പിടിച്ച്.
ഓക്കെ കൈപിടിച്ച്.